ഇനി ആരും ഒരുപാട് പൈസ കൊടുത്തിട്ട് ഫ്രഞ്ച് ഫ്രൈസ് കടയിൽ നിന്നും വാങ്ങണ്ട. നമുക്ക് വീടുകളിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത് റെഡിയാക്കാം. മാസങ്ങളോളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു രീതിയും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇത് നമ്മൾ റെഡിയാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ആവശ്യാനുസരണം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാണ് അല്ലേ. അതിനിപ്പോൾ ഒരു വയസ്സും പ്രായമൊന്നുമല്ല, എത്ര കിട്ടിയാലും നമ്മളങ്ങ് അറിയാതെ കഴിച്ചു പോകും. അപ്പം ഞാനിതാ അത്യാവശ്യം വലിയ ഒരു 4 കിഴങ്ങെടുത്തിട്ട് ഒരു പീലർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരു സ്ക്വയർ ടൈപ്പിലാക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഒരു കട്ടിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴേ ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ കാണാനൊക്കെ ഒരു മൊഞ്ചുണ്ടാവുള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കിഴങ്ങ് ദാ ഇതുപോലെ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക എന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണ്ട. ആവുന്നത് ആവുന്നത് വെള്ളത്തിലോട്ട് മാറ്റി കൊടുക്കട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കളറ് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കളറിങ്ങനെ റെഡായിട്ട് വരും അല്ലേ. നമുക്ക് നല്ല തൂവെള്ള കളറിലുള്ള ഫ്രഞ്ച് ഫ്രൈസാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ കൊടുക്കണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് കിഴങ്ങൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ട് സ്റ്റോർ ചെയ്തോളൂ. മക്കൾക്കൊക്കെ കൊതിയാവുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് വറുത്ത് കോരേണ്ട ആവശ്യം വരുള്ളൂ. അപ്പം ഞാൻ എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അത്യാവശ്യം വലിയ ഉരുളൻ കിഴങ്ങ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ആ ഒരു വലിപ്പം കറക്റ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഞാനിവിടെ അത്യാവശ്യം 4 കിഴങ്ങാണ് കേട്ടോ എടുത്തിരുന്നത്. 4 കിഴങ്ങും തൊലിയൊക്കെ കളഞ്ഞിട്ട് രണ്ട് സൈഡും വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും കട്ട് ചെയ്താൽ മതി. കാണാനൊരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ ആ ഭംഗി കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ചിലർക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ അറിയൂലേ, എന്നാൽ അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്യട്ടെ. സാധാരണയായിട്ട് നമ്മളിതുപോലെ കിഴങ്ങ് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സാക്കിയിട്ട് എണ്ണയിലിട്ടിടും വറുത്ത് കോരും. ഒരു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അതങ്ങ് കുഴഞ്ഞു പോകില്ലേ. എന്നാൽ ഇതുപോലെ നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ കുറേ സമയം ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കിഴങ്ങ് ഒരു 10 മിനിറ്റ് ആ ഒരു പച്ചവെള്ളത്തിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. അതിൻ്റെ ആ കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറട്ടെ. ഒപ്പം തന്നെ ഗ്യാസ് അടുപ്പിൽ ഞാൻ അത്യാവശ്യം കൂടുതൽ വെള്ളം ചേർത്തിട്ട് അതാ ഒരു ബൗളിലൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പം ഞാനിന്ന് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതിൻ്റെ പേരിലാട്ടോ വെള്ളം കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടന്നിട്ട് 2-2 മിനിറ്റ് കേട്ടോ. ഇനിയിപ്പോൾ കുറഞ്ഞാലും കുഴപ്പമില്ല, 1.5 മിനിറ്റായാലും കുഴപ്പമില്ല, പക്ഷേ 2 മിനിറ്റിൻ്റെ കൂടുതലാവണ്ട. ആ 2 മിനിറ്റ് ഈ ഒരു കിഴങ്ങ് ഈ ഒരു വെള്ളത്തിലൊന്ന് തിളക്കണം കേട്ടോ. തിളക്കുമ്പോൾ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വെന്ത് കിട്ടും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി എണ്ണയൊന്നും കുടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. മുഴുവൻ കിഴങ്ങും ഞാൻ ദാ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കട്ടോ, ആവശ്യത്തിനില്ലേ എന്നുള്ള കാര്യം. മുഴുവൻ കിഴങ്ങും ഇട്ട് കൊടുത്തു. ഒരുപാട് കട്ടി കുറച്ചിട്ടല്ല നമ്മൾ കട്ട് ചെയ്യേണ്ടത്, അത്യാവശ്യം കട്ടി തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. നമ്മളെല്ലാവരും കഴിക്കുന്നതാണല്ലേ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരത്തി കൊടുക്കുക, ഒന്ന് തിളക്കട്ടെ. 2 മിനിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കോരി മാറ്റുകയാണ് കേട്ടോ. കൂടുതൽ സമയം വെച്ചാൽ ഇത് വേവ് കൂടി പോവും, പിന്നെ ഫ്രൈ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ വെറും 2 മിനിറ്റ് മതി. ഇതാ ഇതുപോലെ നമുക്കൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കട്ടോ. വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് പോയി കിട്ടണം. ഒപ്പം തന്നെ നല്ലൊരു കിച്ചൺ ടവൽ, വൃത്തിയുള്ള ടവലെടുത്തിട്ട് അതിൽ വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കും വേണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാറുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തണേ. ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തോളൂ. ചില ദിവസങ്ങളിൽ ഈവനിങ്ങിൽ സ്നാക്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ ഒന്നും മുഷിപ്പിക്കാത്ത രീതിയിൽ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ഇതുപോലെയുള്ള നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരായാലും ഇനിയിപ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും അത് ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കും കേട്ടോ. ഇപ്പോൾ കിഴങ്ങ് ഞാനിതാ ഇതുപോലെ നല്ല വൃത്തിയുള്ള ടവലോട്ട് വെച്ചിട്ട് ജസ്റ്റ് ആ വെള്ളമൊക്കെ ഒന്ന് പതുക്കെ ഒപ്പിക്കളഞ്ഞെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ചൂടാറോളം നിന്നിട്ടില്ല, ആ ഒരു ചെറു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതൊക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടും. മറ്റേത് നമ്മൾ ഈ ഒരു വെള്ളത്തോട് കൂടിയിട്ട് ഫ്രൈ ചെയ്യാനും പറ്റൂല. പിന്നെ ഫ്രൈ ചെയ്യുന്നത് തൊട്ട് മുന്നേ ആയിട്ട് നമുക്കിതിലോട്ട് കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം ഉണ്ടാകാൻ പറ്റൂല. നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാനത് ആ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പം നമ്മുടെ അമ്മമാരുടെ വലിയൊരു തലവേദനയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയും എല്ലാം ടിഫിൻ ബോക്സിലാക്കലും ഒപ്പം തന്നെ മക്കളെ ഒരുക്കലൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു പുതുവർഷമായതുകൊണ്ട് LKG start ചെയ്യുന്ന മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ട വിഭവം തന്നെയാണ് നമ്മുടെ കിഴങ്ങ് പൊരിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ. അപ്പോൾ ഇതുപോലെ എന്തായാലും നിങ്ങൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആകുമെന്ന കാര്യത്തിൽ 100% ഉറപ്പാണല്ലേ. മുതിർന്ന കുട്ടികൾക്കും ഈ ഒരു സംഭവം തന്നെ മതി കേട്ടോ. അപ്പോൾ മടിച്ച് നിൽക്കണ്ട, തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാക്കി നോക്കിക്കോളൂ. അപ്പോൾ അതാ ഞാനിതാ ആവുന്നത് പ്ലേറ്റിലോട്ടൊന്ന് തട്ടി കൊടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ചൂടാറും വേണമല്ലോ. ദാ നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2 തിളക്ക് തന്നെ അത് നന്നായിട്ട് തന്നെ വേവും. അപ്പോൾ വേവാനൊന്നും പാടില്ല. ഇതുപോലെ ഇങ്ങനെ ആയിട്ടാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഞാനിതിലോട്ട് ഒരു ടീസ്പൂണോളം അരിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറും കൂടി ഒരു അരിപ്പ് വെച്ചിട്ട് ഇതാ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് വറുത്ത് കോരിയാലും കുറേ സമയം ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇതാ ഇതുപോലെ അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുത്തോളൂ. ഇനിയിപ്പോൾ കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അരിപ്പൊടിയുടെയും കോൺഫ്ലവറിൻ്റെ പൗഡറുടെ അളവ് കൂട്ടിക്കൊടുക്കാം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, ദാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കണ്ടോ, എല്ലതും ഇതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാത്തിലും മിക്സ് ആവാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ഈ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ എന്തായാലും ഇതൊന്ന് റെഡിയാക്കിക്കോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിത് അവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തത്. അതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഓയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ആ ഒരു സമയം തന്നെ ഇത് ഇളക്കാനായിട്ട് നിൽക്കരുത്. കാരണം ഇതിൽ ചെറിയൊരു കോട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ, അരിപ്പൊടിയും കോൺഫ്ലവറും വെച്ചിട്ടുള്ള. അപ്പോൾ ഈ രണ്ട് പൗഡറും നമ്മൾ പെട്ടെന്ന് തന്നെ ഇളക്കി കളയുമ്പോൾ അത് ഈ ഒരു വെളിച്ചെണ്ണയിലോട്ട് ഇങ്ങനെ പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ക്രിസ്പി ആയതിനു ശേഷം മാത്രം ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതൊന്ന് മൊരിയിച്ചെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളറിന് ആവണ വരെ വേണ്ട. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ കിട്ടണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇത് കോരി മാറ്റണം കേട്ടോ. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്, കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ബാക്കിയുള്ളതും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഒന്നങ്ങോട്ടായിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതിൽ അതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ ഇളകി ആ ഒരു ക്രിസ്പിയായി കിട്ടൂല, നമുക്ക് കുഴഞ്ഞു പോവും.
ഈ ഒരു കളറിൽ ഞാനിതാ കോരി മാറ്റുകയാണ്. നമ്മുടെ എണ്ണയിൽ അങ്ങ് പരന്ന് പിടിച്ചിട്ടൊന്നുമില്ല, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ അരിപ്പൊടിയും കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ ചേർത്ത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ആയിരിക്കും ഇരിക്കാം. അതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊരിക്കലും നിങ്ങൾ ഫ്രൈ ചെയ്യരുത്. അത്യാവശ്യം ഒരു മീഡിയം ടു ഹൈ ആ ഒരു ലെവൽക്ക് വേണം ഇതൊന്ന് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് കോരി മാറ്റാം. കാരണം നമ്മൾ 2 മിനിറ്റ് ആദ്യം ഒന്ന് തിളപ്പിച്ചത് കൊണ്ട് തന്നെ ഉൾവശമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്തിങ്ങനെ ചെറിയ രീതിയിലൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ബാക്കി നമ്മൾ ഈ ഒരു സമയം ഫ്രൈ ചെയ്യുന്ന സമയത്തും ആയി കിട്ടും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിതാ ഇതുപോലെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തതിന് ശേഷം ഇതാ നല്ല എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊന്ന് ഫ്രൈ ചെയ്തത് ആദ്യം കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഹെൽത്തി എന്ന് പറയാൻ പറ്റും. കാരണം കടയിൽ നിന്നും വാങ്ങുമ്പോൾ ഒരു എണ്ണയിൽ മാത്രമല്ല അവർ ചെയ്യുന്നത്, പല പ്രാവശ്യം ഉപയോഗിച്ച എണ്ണയിലായിരിക്കും വറുത്ത് കോരുന്നത്. നമ്മൾ വീട്ടിൽ നമ്മൾ റെഡിയാക്കുമ്പോൾ നമ്മളെ മക്കൾക്ക് കേട് വരുന്നൊന്നും നമ്മൾ ചെയ്യൂലല്ലേ. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യാന്നേ ഉള്ളൂ, അല്ലാത്തത് കൊണ്ടൊക്കെ ഹെൽത്തി തന്നെയാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യണ്ടെങ്കിൽ കൂടി ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല, നല്ല ഡ്രൈ ആൻഡ് ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇതിരിക്കണത്. അപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ട് ദാ ഈ ഒരു സമയം വരുമ്പോഴേക്കും അവിടെ കോരി മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒത്തിരി അങ്ങോട്ട് ക്രിസ്പി ആക്കുന്നില്ല, കളർ ചേഞ്ച് ആക്കണില്ല. അപ്പോൾ സ്റ്റോർ ചെയ്യാനാണെങ്കിൽ ഇതുപോലെ നമ്മൾ പൊടിയൊക്കെ തട്ടിയെടുത്ത് നേരെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരുപാട് കളർ ചേഞ്ച് ആവാതെ ദാ അത്യാവശ്യം ഒരു ദാ ഈ ഒരു സമയമാകുമ്പോഴേക്കും അങ്ങോട്ട് കോരി മാറ്റുക. ചൂടാറിയതിന് ശേഷം നല്ലൊരു കണ്ടെയ്നർ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നല്ല കവറുണ്ടല്ലോ, സിപ്ലോക്കിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം. ഏതാണോ നമ്മുടെ കയ്യിലുള്ള കവറ് ആ ഒരു കവറിൽ ചൂടാറിയതിന് ശേഷം ഇത് വെച്ചിട്ട് നന്നായിട്ട് മടക്കിയിട്ട് ഫ്രീസറിലാണ് ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യാനുസരണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്ത് വെച്ചിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ വെച്ചു എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എണ്ണ അങ്ങനെ കുടിക്കുമോ അങ്ങനെയൊന്നും ബേജാറാവണ്ട. ദാ ഇതുപോലെ നല്ലൊരു കവറിലായിട്ട് അതിൽ എയറൊക്കെ ഒന്ന് കളഞ്ഞ് കൊടുത്തതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് മടക്കിയിട്ട് അങ്ങോട്ട് സൂക്ഷിച്ചോളൂ. ആവശ്യാനുസരണം എണ്ണയിലേക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മാസങ്ങളോളം നമുക്കിതിങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. കേട് വരെ പൂപ്പൽ വരെ ഒന്നുമില്ല, യാതൊരു പേടിയും ബേജാറൊന്നും വേണ്ട. ഇപ്പോൾ നമ്മുടെ അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? എത്ര കഴിച്ചാലും കൊതി തീരൂല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. കുറേ സമയമായി നമ്മളിതൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് കുഴഞ്ഞു പോയിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല രുചിയുണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് മയോണൈസോ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. പ്ലേറ്റ് എപ്പോൾ കാലിയായെന്ന് ചോദിച്ചാൽ മതിയല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണേ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും സലാം.